ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ 10ാമത്തെ രാശിയായ മകരം രാശിക്കാർക്ക് നവംബർ മാസത്തിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. നവംബർ മാസത്തിൽ ദേവന്മാരുടെ ഗുരുവായ വ്യാഴം ഉച്ചസ്ഥനായിട്ട് ശുക്രന്റെ, ബുധന്റെ, സൂര്യന്റെയും ഗോചരം. മകരം രാശിയുടെ രാശിസ്വാമി ശനിദേവാണ്. ഉത്രാടത്തിന്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണം അവിട്ടത്തിന്റെ 1ഉം 2ഉം പാദങ്ങളാണ് മകരം രാശിയിൽ വരിക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ വേദിക് ആസ്ട്രോളജി അനുസരിച്ച്, അതും മുതൽ മുടക്ക് ഒന്നുമില്ലാതെ കൊടുക്കുന്നതായിരിക്കും. തീർച്ചയായും കാണുക. നവംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, സ്നേഹബന്ധം, ദാമ്പത്യ ജീവിതം, ഭാഗ്യം, ജോലി, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. നവംബർ മാസത്തിൽ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് ഇങ്ങനെയാണ്. നിങ്ങളുടെ രാശിസ്വാമിയായ ശനിദേവ് 3-ാം ഭാവത്തിൽ, 2-ല് രാഹു, 7-ല് വ്യാഴം, 8-ല് കേതു, 10-ല് സൂര്യനും ശുക്രനും, 11-ൽ ചൊവ്വയും ബുധനുമാണ്. ഈ മാസം നിങ്ങളുടെ ആരോഗ്യം എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ഇമ്മ്യൂണിറ്റി ഒക്കെ നോക്കുന്നത് 1-ാം ഭാവം. നിങ്ങളുടെ 1-ാം ഭാവത്തെ രാശിസ്വാമി ശനി 3-ാം ഭാവത്തിലാണ്. ഈ സമയം ഏഴര ശനിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന കാലം തന്നെ. അതുകൊണ്ട് തന്നെ നിലവിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ അതെല്ലാം ഒന്ന് മാറി വരുന്ന ഒരു സമയമാണ് ഈ മാസം. അതുകൊണ്ട് ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ വളരെ അനുകൂലമായ ഒരു മാസം തന്നെയാണ് നവംബർ. എഡ്യൂക്കേഷൻ നോക്കുന്നത് 5-ാം ഭാവം. ശുക്രൻ 10-ൽ സ്വന്തം രാശിയിലാണ്. അപ്പോൾ ശുക്രന്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. നിങ്ങളിൽ ഉണ്ടായിരുന്ന, കുട്ടികളിൽ ഉണ്ടായിരുന്ന മടി, പിടിവാശി എല്ലാത്തിനും, എല്ലാ കാര്യങ്ങൾ ചെയ്യുന്നതിനും ഒരു കൺഫ്യൂഷൻ ആയിരുന്നെങ്കിൽ ഈ മാസം അതെല്ലാം ഒന്ന് മാറി നല്ല രീതിയിൽ നിങ്ങൾക്ക് പഠിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുള്ള ഒരു സാഹചര്യം തന്നെ ഉണ്ടാവും. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള തീരുമാനം എടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ സമയം തന്നെയാണ്. എന്താണെന്നാൽ ഈ മാസം നവഗ്രഹങ്ങളുടെ ഗോചരം കൊണ്ട് നിങ്ങൾക്ക് പോസിറ്റീവ് റിസൾട്ടായിരിക്കും കിട്ടുക. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ മാസം എങ്ങനെയെന്ന് നോക്കാം. 5-ാം ഭാവം ശുക്രൻ കേന്ദ്രത്തിൽ, കുഴപ്പങ്ങൾ ഒന്നുമില്ലാതെ, കൂടുതൽ കുഴപ്പങ്ങൾ ഒന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നതാണ്. ശനിയുടെ ദൃഷ്ടി അഞ്ചാം